അപ്പോൾ മക്കളെ, അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. ഈ കടുമാങ്ങ ഇത്തിരി വലുതായത്, പഴുത്തത് നാലെണ്ണം ഉണ്ട്. തോലൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്കുള്ള ചേരുവകളായിട്ട് വരാം കേട്ടോ മക്കളെ. അപ്പോൾ മക്കളെ, നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനാണ് പോണത്. മാമ്പഴം തോല് കളയണതൊക്കെ കാണിച്ചു തന്നാൽ വീഡിയോയിൽ പെട്ടില്ല തോന്നുന്നു. ചെറിയ നമ്മൾ മുട്ടി കുടിക്കണ മാങ്ങല്ലേ, അതാണ്. ചെറുതാ, അത്യാവശ്യം പുളിയും മധുരവും ഉണ്ട്. അപ്പം ഒന്ന് നമ്മൾ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഞെരടണം. അതിലേക്ക് വേവാൻ പാകത്തിന് ഇത്തിരി വെള്ളം ഒഴിക്കുക, ഒരു ഗ്ലാസ് വെള്ളം. ഹൈ, മണം ഒന്നൊന്നര മണം, എന്താ മണം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മുളകും പൊടി, പാകത്തിന് ഉപ്പ്. അതിൽ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ മക്കളെ, നമ്മളിതിവിടെ സ്റ്റവ് കത്തിച്ച് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ പുളിയും എരിവും ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇത്തിരി മധുരവും വേണം. പുളിശ്ശേരി, മാങ്ങാ പുളിശ്ശേരി. അതിന് നമ്മൾ ഒരച്ച് വെല്ലം ഇടണം കേട്ടോ. അതിൽ കൂടെ എല്ലാം നല്ല വെല്ലമാണ്. അവിടെ കിടന്ന് അലിഞ്ഞ് പാകാവട്ടെ. അവിടെ കിടന്ന് വേവട്ടെ.
പിന്നെ നമ്മൾ അരമുറി നാളികേരം, അത് മാമ്പഴം അവിടെ കിടന്നിട്ട് വേവട്ടെ. അപ്പോഴത്തേന് നമുക്ക് അരപ്പ് തയ്യാറാക്കിയിട്ട് വരാം. അരമുറി നാളികേരം ചിരകിയത് ജാറിലേക്ക് ഇടണം. നിലത്ത് കുറച്ച് സാരില്ല. അര ടീസ്പൂൺ നല്ല ജീരകം, അതായത് ചെറുജീരകം. പിന്നെ നമ്മൾ കാൽ ടീസ്പൂൺ മിളകിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം. നന്നായി പേസ്റ്റ് പോലെ അരക്കണത്. ഞാനിതിൽ അരക്കാൻ വെള്ളമൊന്നും ചേർക്കണില്ല. അരപ്പ് തയ്യാറാക്കാൻ അതിൽ കൂടെ തൈരാണ് ചേർക്കണത്. 2 ടീസ്പൂൺ തൈരുണ്ടാവും. വേകുമ്പോഴേക്കും നമ്മൾക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ മക്കളെ, നമ്മുടെ മാങ്ങാ പുളിശ്ശേരി, മാങ്ങ വെന്താ നോക്കട്ടെ. നന്നായി വെന്തുണ്ട്, ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. എരിവും പുളിയൊക്കെ നോക്കട്ടെ. ഈ ഒരു പ്രത്യേക മധുരമുണ്ട്, ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരപ്പൊഴിക്കാം. ജാറ് കഴുകിയിട്ട് തുള്ളി വെള്ളം കൂടി ഒഴിക്കാം. അപ്പോൾ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നു കേട്ടോ. ഒന്ന് തല വരുന്നോട് കൂടി നിർത്തുക.
അപ്പം നമുക്കിത് ഇറക്കാം. ഇനി താളിക്കാൻ നമുക്ക് ചട്ടി വെക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടിയപ്പം ചൂടായിട്ട് മക്കളെ, ഞാനിവിടെ നെയ്യ് ഒഴിക്കണേ. നെയ്യ് ഒഴിച്ചാൽ നല്ല അപാര ടേസ്റ്റാണ്. താളിക്കാൻ നെയ്യ് ഒഴിക്കണം. ഒരു ടീസ്പൂൺ നെയ്യ്. മുരുകട്ടെ. 2 മണി ഉലുവ. ഞാൻ ഉലുവ ഒരു പ്രത്യേകമാണ്. ഉലുവ ഒന്ന് മൂക്കട്ടെ. നമ്മുടെ ഉലുവൊക്കെ മൂത്തൂട്ടാ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കടുക് ഇടണം. അപ്പോൾ നമുക്ക് വേപ്പില ഇടണം. ഒരു വറ്റൽമുളക് പൊട്ടിച്ചിടണം. ഒന്ന് ഇളക്കട്ടെ.
നമ്മുടെ വേപ്പലയും മുളകും കടുകും ഉലുവയും ഒക്കെ പൊട്ടി. ഇനി നമ്മളിത് കറിയിലേക്ക് ഒഴിക്കണം കേട്ടോ മക്കളെ. നമ്മളേ കറി താളിച്ചുടനെ അത് ഇളക്കരുത്. ഒരു 5 മിനിറ്റോടെ ഇരിക്കട്ടെ. അതിലെ സ്മെല്ലൊക്കെ നന്നായി പിടിച്ചോളൂ. നമ്മൾ സ്റ്റൗ ഓഫാക്കണം. ഇനി നമുക്കത് ഇളക്കി നോക്കുക. എന്താ സ്മെല്ല്, നെയ്യിൽ മൂപ്പിച്ച സ്മെല്ല്. ആയി ആയി. പാകത്തിന് എരിവും പുളിയും അപാര ടേസ്റ്റ്. ഒരു നുള്ളുപ്പിന്റെ കുറവുണ്ട്. അതൊന്ന് ഇളക്കുക നമുക്ക്. കറികൾ കുട്ടപാത്രമൊക്കെ പൊട്ടി, ആ പാത്രം ഇന്നലെ ഒന്ന് പൊട്ടി. ഇനി നമ്മളിതൊന്ന് കാണിക്കണ്ട എന്റെ മക്കൾക്ക്.
കണ്ടാ, നല്ല ടേസ്റ്റുള്ള കറി, നല്ല സ്മെല്ലും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇത് ഉമ്മമ്മ ഉണ്ടാക്കണ പോലെ കാണിച്ചു തന്നതാണ്. മക്കളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഇതൊക്കെ അറിഞ്ഞിട്ട് പറയേ. ഉമ്മമ്മയും കൊച്ചുമോളും ചാനൽ വിജയിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.